മറിഞ്ഞു വരുന്ന ജീവിതയാത്രയിൽ ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയാത്ത ഫുട്ബോൾ എന്ന മാന്ത്രിക ഗോളത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കുറ്റുമുണ്ട പൂച്ചപ്പൊയിൽ K P P L season three തന്റെ ഉള്ളൻ കയ്യിലിട്ട് അമ്മാനമാടാൻ ആ പട വരുന്നുണ്ട്. സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പടം. ഇനി ഫീച്ചർ അബിബി ബാക്കി ബായ്. ഇല്ലാതെ തൊടുത്തുവിടുന്ന ഇടിവെട്ടും ഷോട്ടുകൾ മിന്നും വേഗത്തിൽ എതിർ സൈന്യത്തിന്റെ ഒളിമറയിൽ നിന്നും വെടിയുണ്ട കണക്കെ പാഞ്ഞുവരും പന്തിനെ തന്റെ പ്രാണസഖിയെ പോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ super goal keeper Naseer T P. എതിരാളികളുടെ ചക്രവ്യൂഹം തീർത്തെറിയാൻ കാരിരുമ്പിനാൽ പണിതീർത്ത ചെങ്ങലപ്പൂട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞു വരുന്ന മുന്നേറ്റക്കാരന്റെ മുമ്പിൽ ഭയം ഒട്ടും തീണ്ടിയിട്ടില്ലാത്ത പ്രതിരോധ മാന്ത്രികൻ സ്റ്റോപ്പർ ബാക്കിൽ ഫിറോസ് മാനുട്ടി.
മുടിമേലെ മണം പരത്തണം, മലയാളക്കരയിളക്കണം.
തലതെറ്റിച്ചു വരുന്ന താപ്പാന്മാർക്ക് തടയിടാൻ റൈറ്റ് വിങ്ങിൽ അഫിൻ. ഇടം തേടി ഇടം നോക്കി ഇരിച്ചു വരുന്നവനെ ഇടിച്ചു തെറിപ്പിക്കാൻ ലെഫ്റ്റ് വിങ്ങിൽ സജിൽ സനു.
തിരുവനന്തപുരം മൊത്തം മലബാറും പള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുമി.
കരിം പൂച്ചകളെ പോലെ കുതിച്ചു ചാടി ചാടി, ചെങ്ങല പോലെ കിരികുരുങ്ങി, പമ്പരം പോലെ കരകറങ്ങി, പാമ്പിനെ പോലെ ഇളഞ്ഞു പുളഞ്ഞ്, വണ്ടിനെ പോലെ മൂളി മൂളി, ഫിനിക്സ് പക്ഷികളെ പോലെ പറന്നടിക്കാൻ അവരെത്തും. അല്ലെങ്കിൽ ചാത്തന്മാർ അവരെ കൊണ്ടുവരും. ഇന്റർനാഷണൽ താരം റസ്മുദ്ദീനും സൂപ്പർ ഗോൾ വേട്ടക്കാരൻ ആദിലും അഫ്സലും അലനും അസ്ബിനും പടനയിച്ചെത്തുന്ന മുംബൈ അധോലോകം അടുക്കി ഭരിച്ചത് ദാവൂദ് ഇബ്രാഹിമും ആജിമസ്ഥാനുമെങ്കിൽ K P P L season three അടക്കി ഭരിക്കാൻ വലകുലുക്കാൻ വാർത്തെടുത്ത ആ പട വരുന്നുണ്ട്. ആ പടയുടെ പേരാണ് ടീം മാൻ.